വെറുക്കപ്പെട്ട കുറെ പുരുഷ കഥാപാത്രങ്ങൾ നിറഞ്ഞ സിനിമ. സത്യം
ആ നടക്കട്ടെ, എന്താ പറയുന്നത് കേക്കട്ടെ. ആദ്യം
ഷാജോൺ ചേട്ടൻ ചെയ്ത എന്താ ചിരിക്കുന്നേ?
പറഞ്ഞു പറഞ്ഞു, മോള് പറ, മോള് പറ, മോള് പറ.
ഇത്തിരി ഗൗരവമായിട്ടിരിക്കേ.
എളിമയുടെ ഒരു പരിപാടി മറ്റേ വണ്ടി കയറി പോയിക്കൊണ്ട് എളിമയുണ്ടല്ലോ,
ഞാൻ ആ റൂട്ട് പിടിച്ചോട്ടെ, നിങ്ങക്ക് എന്താണ് കുഴപ്പം?
കഥ മുഴുവൻ പറയുന്നു തോന്നുന്നുണ്ടോ കേട്ടോ. ഈ സിനിമയുടെ കഥയും ക്ലൈമാക്സും ഒക്കെ പോവും.
എന്താ കൊച്ചിതെന്തേ വേറെ ആരും ഇല്ല ഇവിടെ.
സമാധാനം.
അയാളുടെ മനസ്സിലെന്താണെന്നറിയാവോ? ജാഫർക്ക് പറഞ്ഞ പോലെ വരണ്ടാർന്നു.
വെറുക്കപ്പെട്ട കുറെ പുരുഷ കഥാപാത്രങ്ങളുള്ള സിനിമ. പ്രമേയം കൊണ്ട് വ്യത്യസ്തമായ ആട്ടം എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി കലാഭവൻ ഷാജോൺ ചേട്ടനും വിനയ് ഫോർട്ടുമാണ് നമുക്കൊപ്പമുള്ളത്. സ്വാഗതം.
ബെസ്റ്റ് വെറുക്കപ്പെട്ട പുരുഷ ജന്മങ്ങളൊന്നും.
അത് മാത്രമല്ല, ഈ ശക്തമായ പ്രമേയം എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമ കാണാൻ വരുന്ന ആളുകളെ സിനിമ ഓടിച്ചു കളയുമെന്ന് എനിക്ക് തോന്നണം കേട്ടോ.
അതേന്നേ, വെറുതെ പുതിയ ടീഷർട്ട് ഒന്നും മേടിച്ച് വരണ്ടായിരുന്നു, വെറുക്കപ്പെട്ട പുരുഷ ജന്മങ്ങളെന്ന്.
ഒരു കാര്യം ഉണ്ടായില്ല. ഇത് മറ്റേ ഈ ആട്ടം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇത് കണ്ടവരൊക്കെ പറയുന്നത് ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ക്രൈം സസ്പെൻസ് ഡ്രാമയാണ്.
അല്ല, സത്യാണ്. ആ ആ ആണ്.
അത് ശക്തമായ പ്രമേയം എന്നൊക്കെ കേൾക്കുമ്പോൾ ഓൾറെഡി ഇതിനൊരു സീരിയസ് സിനിമയുടെ ഒരു ഇമേജ് എവിടെയോ കിടക്കുന്നുണ്ട്
പിന്നെ അതിനകത്ത് ഒരുപാട് വലിയ
പിന്നെ ഞങ്ങളുടെ ഫോട്ടോയൊക്കെ കണ്ടു കഴിഞ്ഞാലേ ഭയങ്കര സീരിയസ് ആണ് എന്നുള്ളൊരിത്
എന്ന്
ആണ്.
വരും.
വിചാരിക്കും.
പക്ഷെ ഷാജോൺ ചേട്ടന്റെ ഫോട്ടോ അതിനകത്ത് അത്ര വലിയ സീരിയസ് അല്ല. ചേട്ടൻ ഇപ്പൊ കാണാനാണ് ഭയങ്കര സീരിയസ്.
അല്ലല്ലേ? ആണോ?
ആ
അത് ശരി, ഞാനത് സീരിയസ് ആണെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ എൻ്റെ ആക്ടിങ് പാറ്റേൺ മാറ്റേണ്ടിയിരിക്കുന്നു.
ഇല്ല ഇല്ല, അതിനകത്ത് വലിയ
മാറ്റേണ്ടിയിരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നതല്ല പുറത്തേക്ക് വരുന്നത്.
അതെ അതെ അതെ.
ശരി. തുടക്കത്തിൽ പറഞ്ഞപ്പോ ആ വെറുക്കപ്പെട്ട പുരുഷ കഥാപാത്രങ്ങൾ പറയുന്നതിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും വിയോജിപ്പുണ്ടെന്നാണോ?
വിയോജിപ്പുണ്ട്. കാര്യം ഒരിക്കലും വെറുക്കപ്പെട്ടതല്ല. ഞാനും നിങ്ങളും അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യനാണ്. അതായത് ഇതിൽ കഥാപാത്രങ്ങളെ വെള്ളയോ കറുപ്പായിട്ട് കാണിക്കുന്നില്ല. ഒരു ഒരു ഗ്രേ ഷെയ്ഡ് എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ വെറുക്കപ്പെടേണ്ട ആളുകളൊന്നുമല്ല.
പക്ഷെ ആസ് എ നിങ്ങൾക്ക് കഥ പറയാനും പറ്റില്ല.
അല്ല, ഇതും മറ്റേ ആസ് എ ലൈക്ക് ഫീമെയിലോ അതിലും കുഴപ്പമില്ല.
ആ
നമ്മൾ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു കഥാപാത്രം കിട്ടുമ്പോൾ ഞാൻ അതിൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സൊക്കെ നോക്കും. അപ്പം ഞാൻ ഈ കഥാപാത്രം കിട്ടിയിട്ട് ഞാൻ അതിനൊരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഓരോ മനുഷ്യൻ്റെ നിവൃത്തികേടുകളും, അതുകൊണ്ടല്ല നമ്മൾ മനുഷ്യരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളൊക്കെ ദൈവങ്ങളല്ലേ.
അതെ.
നമ്മളെപ്പോഴും നന്മ മാത്രം ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളെപ്പോഴും നമ്മൾ റൈറ്റ് ഡിസിഷൻസ് എടുക്കുന്ന ആളുകളൊന്നുമല്ല. അപ്പം സാധാരണക്കാരുടെ സാധാരണക്കാരെ റെപ്രസെൻ്റ് ചെയ്യുന്ന പോലത്തെ പരിപാടികൾ ഇവരും ചെയ്തിട്ടുള്ളൂ.
എങ്കിൽ വിനയ് ചേട്ടൻ എത്രത്തോളം ഈസി ആയിരുന്നു വിനയ് എന്നുള്ള ആ ആട്ടത്തിലെ ക്യാരക്ടർ?
ഈസിനെസ് അല്ല ഇത്. നമ്മൾ മാറി നോക്കി കഴിഞ്ഞാൽ ഇത് ഭയങ്കര ടഫാണ്. കാര്യം ഫോർ എക്സാമ്പിൾ ഞാൻ പറയുന്നത് ഇപ്പോൾ അപ്പോൾ ഒരാളെ മാനിപ്പുലേറ്റ് ചെയ്യാന്ന് പറയുന്നില്ലേ, അതിൻ്റെ പല തലങ്ങൾ എക്സ്പ്ലോർ ചെയ്യണമല്ലോ, എന്നാൽ വേറൊരാൾക്ക് മനസ്സിലാകാനും പറ്റില്ല. അപ്പം അങ്ങനെയുള്ളൊരു പരിപാടി. പിന്നെന്താണെന്നറിയോ, ഇത് എത്ര ബുദ്ധിമുട്ടുള്ള കഥാപാത്രവും നമുക്ക് നല്ലൊരു സംവിധായകൻ്റെ ഒപ്പം, നല്ലൊരു എഴുത്തുകാരൻ്റെ ഒപ്പം, നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ആക്ടേഴ്സിൻ്റെ ഒപ്പം നമുക്ക് ഈസി, മറ്റേ പറയുന്ന പോലെ അവർ നമ്മുടെ ജോലി എളുപ്പമാക്കും. അപ്പോൾ അങ്ങനെ ഒരു ലിബേർട്ടി ലക്ഷറി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് വരെ മലയാള സിനിമയിൽ ഒരു സിനിമയിലും ചെയ്യാത്തൊരു പരിപാടി നമ്മൾ ചെയ്തു. നമ്മൾ അറൗണ്ട് ഫോർട്ടി ഡേയ്സ് റിഹേഴ്സൽ ചെയ്തു. നാൽപ്പത് ദിവസം റിഹേഴ്സൽ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഫുൾ സ്ക്രിപ്റ്റ് അറിയാം. ഇപ്പം നിങ്ങൾ പറയുന്ന ഡയലോഗ്, എൻ്റെ ഡയലോഗ്, ഷാജു, എല്ലാവരുടെ ഡയലോഗും നമുക്കറിയാം. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു, being an actor, being a performer. അപ്പോൾ അങ്ങനെ എളുപ്പമായിരുന്നു. പിന്നെ എപ്പോഴും നല്ല തിരക്കഥകൾ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിയാടും. അപ്പോൾ ആനന്ദ് ഏകർഷി എന്ന് പറഞ്ഞ ഒരാളുടെ ഏറ്റവും എൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ പറയില്ല, പക്ഷേ അവൻ ലൈക്ക് ബ്രില്യൻ റൈറ്ററാണ്, ബ്രില്യൻ റൈറ്ററാണ്. കാര്യം ഈ സിനിമയുടെ തുടക്കം ഇപ്പോൾ മറ്റു ഇൻ്റർവ്യൂവിലും ഇതിപ്പം നമ്മൾ ഒരുമിച്ചിരുന്നിട്ട് ഇപ്പം ഞാൻ എൻ്റെ പത്ത് പതിനൊന്ന് സുഹൃത്തുക്കളിങ്ങനെ നിരത്തി ഇരുത്തിയിട്ട് ഞാൻ ആനന്ദിനോട് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനൊന്ന് പേർക്ക് അവരുടെ ടാലൻറ്റ് ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഒരു തിരക്കഥ നിനക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിച്ചത്.
പുള്ളി പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു തിരക്കഥ എഴുതുക ഇമ്പോസിബിൾ അല്ലേ? നമ്മുടെ മനസ്സിലൊരു കഥ വരുന്നു, അത് തിരക്കഥയാവുന്നു, പിന്നെ അത് സിനിമയാവുന്നു എന്നല്ലേ. ഇത് എന്ത് ബുദ്ധിമുട്ടായിരിക്കും പതിനൊന്ന് പേരെ നിരത്തി നിർത്തിയിട്ട് അത് ഇവർ അതിൽ ഈ പറയുന്ന ഒരാളൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ സിനിമയെ സംബന്ധിച്ച് പുതിയ ആളുകൾ,
അതെ അതെ.
അതെ
ഇവർക്ക് ഈക്വൽ ഇമ്പോർട്ടൻസ്, ഇവരുടെ ടാലൻറ്റ് ഷോക്കേസ് ചെയ്യുന്ന ഒരു സിനിമ ഒരു സംവിധായകനോട് എഴുതാൻ പറയുന്നത് ക്രൂരതയാണ്.
അതെ.
ആ ആ ഒരു അത്ര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സ്പേസിൽ നിന്ന് അവൻ ഇത്ര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സ്ക്രീൻ പ്ലേ എഴുതി അതിലും മനോഹരമായിട്ടുള്ളൊരു സിനിമ സംവിധാനം ചെയ്തു.
ഷാജൻ ചേട്ടാ, ഷാജൻ ചേട്ടൻ്റെ ഇതിനകത്തുള്ള ഹരി ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ക്യാരക്ടർ തന്നെയാണ്.
എന്തോ
എത്രയായാലും നമുക്ക് തരം ദേഷ്യവും ഒക്കെ വരുന്ന ഒരു വെറുപ്പൊക്കെ വരുന്ന ഒരു ക്യാരക്ടർ. ഷാജൻ ചേട്ടൻ ചെയ്ത എന്താ ചിരിക്കുന്നേ, ഇത്തിരി ഗൗരവമായിട്ടിരിക്കേ.
അല്ല, പറഞ്ഞു പറഞ്ഞു മോള് പറ മോള് പറ മോള് പറ. ഇതെന്താണെന്നറിയോ, എല്ലാം ഓരോ ഓരോ ക്യാരക്ടേഴ്സാണല്ലോ. ഇപ്പം വിനയ് പറഞ്ഞ പല കാര്യങ്ങളും എനിക്ക് മനസ്സിലായില്ല. കാര്യം ഞാനതിനെ പഠിച്ചു, മറ്റേ അതൊന്നും എനിക്ക് നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു ഏരിയയാണ്. അതുകൊണ്ട് ഞാനത് ആ ഏരിയയിലോട്ട് പോകുന്നില്ല.
അതാണ് ഇരുന്നിട്ട് ഉം അതെ
അതെ, ഒന്നും മിണ്ടാതിരുന്നു ഞാൻ ഓരോ ഇത് ആലോചിക്കുമായിരുന്നു, ഇതെന്താ സംഭവം, ഇതെന്താ സംഭവം എന്ന്. എനിക്ക് ഈ കടപ്പാടുള്ളത് വിനയ് എന്ന് പറയുന്ന ഒരു ആക്ടറിനോടാണ് ഈ സിനിമയെ സംബന്ധിച്ച്. കാരണം
കടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടാ അത് മ്യൂച്വലാണ്. അതായത് നമ്മൾ ഈ കുറച്ച് നാടകക്കാർ ചേർന്നൊരു സിനിമ ചെയ്യുന്നു, അത് പ്രൊഡ്യൂസ് ചെയ്യാനൊരു പ്രൊഡ്യൂസർ വരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന ഒരു കഥാപാത്രം ഷാജുചേട്ടൻ്റെ ഒരു പരിപാടി.
ഹരി.
അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഡയറക്ടർ തന്നു. ഞാൻ വേറെ രണ്ട് ഓപ്ഷൻസിലേക്ക് പോയേ ഇല്ല. ഇനി ഡയറക്ടർ ഇയാൾ വേണമെന്ന് പറഞ്ഞാലോ എന്നുള്ള പേടിയിൽ ഈ മൂന്ന് ഓപ്ഷനിൽ ഞാൻ നേരെ കയറി പിടിച്ചു ഷാജുചേട്ടൻ്റെ പേര്. ഞാൻ പറഞ്ഞ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, അത് മാത്രമല്ല ഈ സിനിമക്ക് ഇതൊരു വലിയൊരു ബഡ്ജറ്റ് പരിപാടിയൊന്നുമല്ല. അപ്പോൾ ഒരു ഒരു സിനിമയുടെ ഇപ്പം ഞാൻ ഷാജുചേട്ടനോട് പറഞ്ഞപ്പോൾ തന്നെ ഷാജുചേട്ടൻ കമ്മ്യൂണിക്കേറ്റ് ആയി. അതായത് ഞാൻ ഒന്നുമില്ലാണ്ടൊരു ക്യാരക്ടറിനെ വിളിക്കില്ലല്ലോ. ഞാൻ ആനന്ദിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ആനന്ദും കൂടെ പോയി ഇദ്ദേഹത്തോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊരു കുഞ്ഞു സിനിമയാണ്. ആ കുഞ്ഞു സിനിമയിൽ വന്ന് സഹകരിക്കാനും ഞങ്ങളിൽ ഒരാളായി നിന്ന് ഇപ്പം ഞാനും ഷാജുചേട്ടൻ ഇപ്പം നാളെ ഒരു സിനിമയിലായാലും ഞങ്ങൾ സിങ്കായി പോകും. കാര്യം ഞങ്ങൾ കുറേ നാളുകളായിട്ട് സിനിമ ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഈ പറയുന്ന പത്ത് പേര് പുതിയ ആളുകളാണ്. അവരിൽ ഒരാളായി നിന്ന്, ഞങ്ങളിൽ ഒരാളായി നിന്നിട്ട് ഗംഭീരമായിട്ട് ഈ സിനിമയിൽ ഞാൻ ഭയങ്കര, എനിക്ക് ഈ സിനിമ ഭയങ്കര പേഴ്സണലായത് കൊണ്ടാണോന്ന് അറിഞ്ഞുകൂടാ, ഞാൻ ഷാജൻ ചേട്ടനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഷാജൻ ചേട്ടൻ ഇപ്പോൾ ദൃശ്യമൊക്കെ ചെയ്ത പോലെയുള്ള അതിലും ക്വാളിറ്റിയുള്ള വർക്കായിട്ട് എനിക്ക് തോന്നിയേക്കണേ. കാര്യം ഞങ്ങളൊക്കെ ഈ പറയുന്ന around thirty five to forty days rehearsal ചെയ്തു. ഷാജോൺ ചേട്ടൻ ഇതിൻ്റെ പ്ലേ എന്ന് പറഞ്ഞ ഏരിയ ഉണ്ട്, നാടകമില്ലേ, അതൊഴിച്ച് ഈ പുള്ളി വേറെ ഒന്നും റിഹേഴ്സൽ ചെയ്തിട്ടില്ല.
അതെ അതെ.
എന്നിട്ട് ഷാജോൺ ചേട്ടൻ്റെ ഒരു ക്വാളിറ്റി ഓഫ് വർക്ക് നമ്മൾ ആ സിനിമ കണ്ടാൽ മനസ്സിലാവും. അതായത് ഒരിക്കലും ഈ പറയുന്ന പോലെ ഒരു ഒരു നമ്മുടെ ഒരു കമേഴ്ഷ്യൽ സിനിമ ഒരു കൈൻഡ് ഓഫ് പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് വേറൊരു എനിക്ക് ഭയങ്കര പരിപാടിയായി തോന്നുന്നത്.
ഭയങ്കര അഭിപ്രായം.
ആ പുള്ളി കേട്ടിട്ട് കണ്ടിന്യൂ.
ഇതെൻ്റെ അഭിപ്രായമല്ല കേട്ടോ, എൻ്റെ അഭിപ്രായമല്ല, ഇത് ഞങ്ങൾ മ്യൂച്വലായിട്ട് എല്ലാ ആണ്
സത്യാണ്, ഹരി ഹരീനെ കറക്റ്റായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ അത് എ- എന്നെ സംബന്ധിച്ച് ഈ പറയുന്നത് പോലെ ഒരു പുതിയ അനു- അനുഭവമായിരുന്നു. ആ വിനയ് എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞേട്ടാ ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആനന്ദ് വന്ന് പറയുമ്പം തന്നെ നമുക്കൊരു സിനിമയുടെ ഒരു ഒരു ക്ലാസ് നമുക്ക് മനസ്സിലാവില്ല. നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരാൾ കഥ പറയാൻ വരുമ്പം, ഞാനിപ്പോൾ അടുത്ത ഈ ട്വൻറ്റി ഫോർ ആകുമ്പോൾ ഇരുപത്തഞ്ച് വർഷമാകും സിനിമയിൽ വന്നിട്ട്. അപ്പോൾ ദൈവാനുഗ്രഹിച്ച് നമ്മൾ കുറേ സിനിമകളുടെ കഥകൾ കേൾക്കുന്നുണ്ട്, പുതിയ പുതിയ റൈറ്റേഴ്സിനെയും ഡയറക്ടേഴ്സിനെയൊക്കെ കാണാനും അവരെ പരിചയപ്പെടാനും അവരുടെ സിനിമകളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരാൾ നമ്മുടെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ടൊരു ഫസ്റ്റ് സീൻ പറയുമ്പോൾ നമുക്കറിയാം ഈ സിനിമ എന്തായിരിക്കും, ഈ സിനിമ എങ്ങോട്ടായിരിക്കും പോകുന്നത്, ഏകദേശം ഒരു രൂപം നമുക്ക് കിട്ടും. കംപ്ലീറ്റ് നമുക്കൊരു അഭിപ്രായങ്ങൾ പറയാൻ പറ്റില്ല, പക്ഷേ ആന ചിലത് അങ്ങനെയാണ്. അപ്പോൾ ആനന്ദ് വന്നിരുന്നൊരു ഫസ്റ്റ് സീൻ എക്സ്പ്ലെയിൻ ചെയ്ത് ഇതിന് ഫുൾ എല്ലാം ഉണ്ട് ആനന്ദിൻ്റെ കയ്യിൽ, നന്നായിട്ട് ഹോംവർക്ക് ചെയ്ത് വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. പിന്നെ എല്ലാവരുടെ സ്കെച്ചും കാര്യങ്ങളും നമ്മുടെ ഒരു ഗെറ്റപ്പും കാര്യങ്ങളും ആദ്യം എന്നോട് പറഞ്ഞിട്ടൊരു ഒരു രണ്ട് മൂന്ന് ദിവസം റിഹേഴ്സലിന് വരണം, ഇത് തിയേറ്റർ ഡ്രാമയുണ്ട് ഇതിലെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡായി. കാര്യം നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു കാര്യം നമ്മളോട് ഒരാൾ ചെയ്യാൻ പറയുമ്പം അപ്പം നമുക്ക് മനസ്സിലായി ഇയാൾ നമ്മളെ കൊണ്ട് എന്തെങ്കിലും പുതിയത് ചെയ്യിക്കും എന്ന് നമുക്കറിയാം. അങ്ങനെ വളരെ വിരളമായിട്ട് നമുക്ക് അങ്ങനെ ഭാഗങ്ങൾ കിട്ടാറുള്ളൂ. അപ്പോഴേ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ വിനയെ വിളിച്ചു, വിനയ് ഞാൻ ഇന്നാണ് കേട്ടോ, അടിപൊളി, എന്തായാലും കുഴപ്പമില്ല, നമ്മളിത് ചെയ്യും. ഞാൻ പിന്നെ ഇവരുടെ റിഹേഴ്സൽ അവരുടെ ക്യാമ്പിൽ ചെന്നു. അപ്പോൾ ഇവരുടെ ഒരു ടീമുണ്ട്, അവർ നമുക്കത് ചെയ്ത് കാണിച്ചു തരുന്നു, നമ്മളതുപോലെ ചെയ്യാൻ നോക്കുന്നു. പെട്ടെന്ന് എളുപ്പമുള്ളൊരു കാര്യമല്ലത്. നമ്മളെപ്പോലെ ഒരാൾ ചെന്നിട്ടൊരു ഒരു ഡ്രാമ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ഡ്രാമയെ അല്ലല്ലോ എന്ന്, ഇതിന് അതിൻ്റെ ഒരു താളം, അതിനുള്ളൊരു
ആ
ഒരു
ടൈമിങ്, കുറച്ച് ഡാൻസ് മൂമെൻറ്റ്സ് വേണം, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു പരിപാടിയല്ലേ.
അതെ,
അപ്പോൾ അത് എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഇവർ പറഞ്ഞു തന്ന പോലൊക്കെ കുറച്ചൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റി.
കുറച്ചൊന്നുമല്ല, അത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഫിസിക്കൽ തിയേറ്ററാണ് കൂടുതൽ. ഇപ്പം അതിലും അങ്ങനെ ഫിസിക്കൽ പരിപാടിയൊക്കെ ഉണ്ട്. അത് ഷാജു ചേട്ടൻ പണ്ട് എൻഷുർ ചെയ്ത്, അതായത് നമ്മുടെ കൂട്ടത്തിൽ നിന്നും ഭയങ്കരമായിട്ട് മാറി നിൽക്കരുത് എന്നുള്ളത്. ഹരി എന്ന് പറഞ്ഞാൽ കഥാപാത്രം തന്നെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണ്. പക്ഷേ ഇയാൾ നാടകം കളിച്ച് തട്ടിൽ നിന്ന് ശീലമുള്ള ഒരാളാണെന്നുള്ളൊരു ബോഡി ലാംഗ്വേജും ഒക്കെ പുള്ളിയുടെ വർക്കിലുണ്ടായിരുന്നു.
വരണം.
പുള്ളി അതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് റിഹേഴ്സൽ വന്നിട്ട് ചെയ്തു.
അപ്പം
എൻ്റെ ഒരു ക്വസ്റ്റ്യൻ അതായിരുന്നു, എത്രത്തോളം, കാരണം ഇവരൊക്കെ എല്ലാവരും ഒരു തിയേറ്റർ ഗ്രൂപ്പിലത്തെ അംഗങ്ങളായിരുന്നു, തിയേറ്റർ അല്ലെങ്കിൽ നാടകം കളിച്ചു വന്ന ആൾക്കാരാണ്.
അതെ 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 അതെ
പക്ഷെ ചേട്ടൻ എന്ന് പറയുന്നത് ന്യൂ ആണ് ഇതിൽ, ഈ ഒരു ഇതിൽ.
അതെ അതെ
അപ്പോൾ അത് എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളതായിരുന്നു.
ആ അ- അതാണ് ഞാൻ പറഞ്ഞത്. ഈ റിഹേഴ്സലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു എന്നെ സംബന്ധിച്ച ബുദ്ധിമുട്ട്. ബാക്കി ഒരു ഇൻട്രൊഡക്ഷൻ തന്നെ നമ്മളൊരു ഒരു ഡ്രാമ നമ്മൾ പ്ലേ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ആ ഏരിയ ആയിരുന്നു എനിക്കൊരു വലിയ ടെൻഷൻ. അപ്പം ആനന്ദ് എന്നോട് പറഞ്ഞു കുഴപ്പമില്ല കേട്ടോ, നമുക്കത് നമുക്ക് നോക്കാൻ പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാവരുടെയും ഒരു സപ്പോർട്ടുണ്ടല്ലോ. എല്ലാവരും നമ്മളൊന്ന് കുറച്ചൊന്ന് തെറ്റുമ്പം ഒരാളൊന്ന് പറഞ്ഞ്, അതാണ് വിനയ് പറഞ്ഞത്, എല്ലാവരുമായിട്ട് നമ്മളൊന്ന് സിങ്കായെന്ന് പറഞ്ഞ അതാണ്, നമ്മൾ അവരുടെ കൂടെ അങ്ങ് നിൽക്കുക എന്നുള്ളതാണ്. കാര്യം നമുക്കറിയാൻ മേലാത്തൊരു അഭിനയം എന്ന് പറയുന്നത് നമുക്കറിയാമെന്നല്ല ഞാൻ പറയുന്നത്, ഈ ഡ്രാമ എന്ന് പറയുന്ന ഒരു ഏരിയ നമുക്ക് ഒട്ടും അറിഞ്ഞുകൂടാ. മറ്റേ നമ്മൾ കുറച്ചൊക്കെ ചെയ്യുന്നതാണ് സിനിമ.
എളിമയുടെ ഒരു പരിപാടി മറ്റേ വണ്ടി കയറി പോയിക്കൊണ്ടിരിക്കുകയാട്ടോ.
ഞാൻ ആ റൂട്ട് പിടിച്ചോട്ടെ, നിങ്ങൾക്ക് എന്താണ് കുഴപ്പമെന്ന്
എളിമ ഉണ്ടല്ലോ,
ആ അഭിനയം എന്ന് പറയുന്നത് അതെ
ഈ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഷാജേട്ടൻ വർക്ക് ചെയ്യാത്ത ഈ പറയുന്ന പോലെ ഈ ഞങ്ങളെപ്പോലെ ഫിസിക്കൽ തിയേറ്റർ ചെയ്തിട്ടില്ലെങ്കിലും ഷാജോൺ ചേട്ടൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്നറിയോ?
അല്ല
ഈ ഞാൻ എപ്പോഴും ഷാജേട്ടൻ മൈക്ക് കിട്ടിയാൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഈ പറയുന്ന പോലെ അതിൻ്റെ ഇതിൻ്റെ മറ്റേതിൻ്റെ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ആളുകൾ ബോറടിച്ച് ഒരു വഴിയായിട്ടുണ്ടാവും. പുള്ളിയുടെ കയ്യിൽ മൈക്ക് കിട്ടിയാണ്ടല്ലോ ആ മൊമെന്റ് മുതൽ പുള്ളി അവസാനിപ്പിക്കുന്നവരെ പുള്ളി എൻഷുർ ചെയ്യും ആളുകൾ എൻഗേജ്ഡ് ആയിരിക്കും എന്നുള്ളത്.
എൻഗേജ്. ഷാജോൺ ചേട്ടൻ ചെയ്ത വില്ലൻ ക്യാരക്ടേഴ്സ് ഇല്ലേ, വില്ലൻ ക്യാരക്ടേഴ്സിന് ഈ കോമഡി കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ മറ്റേ ക്യാരക്ടേഴ്സിൽ നിന്ന് കൂടുതൽ ഇമ്പാക്റ്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട്, അതെന്തുകൊണ്ടായിരിക്കും?
എന്തോ ആ ഉം. അല്ല, ഈ ഞാൻ ഈ പറയുന്നത് പോലെ ഒരുപാട് അങ്ങനെ ഒരു ക്യാരക്ടറിന് വേണ്ടി അങ്ങനെ ഹോംവർക്ക് ചെയ്യുന്ന ആളൊന്നും അല്ല. അതെൻ്റെ അറിവുകേടായിരിക്കാം, പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇതുപോലുള്ള ഡയറക്ടേഴ്സ് വന്നിട്ട് നമ്മളോട് ഓരോ കാര്യങ്ങൾ പുതിയ ചെയ്യണമെന്ന് പറയുമ്പം അവ നമുക്കറിയാം അവരെ നമ്മൾ നമ്മളെ അവർ വേറൊരു സ്ഥലത്തിലോട്ട് കൊണ്ടുപോകാൻ ഉം, ഒരു കഴിവുള്ളവരാണെന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ അവരോട് അങ്ങ് പോകും, അവർ പറഞ്ഞു തരുന്ന പോലെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇത് ഇതിനെ എന്നെ സംബന്ധിച്ച് എന്താണ് പിന്നെ സിങ് സൗണ്ടായിരുന്നു. ഉം, അതുപോലെ തന്നെ എന്നാ ഇത്രയും പുതിയ കുറേ ആളുകൾ, അപ്പം നമ്മളൊരു ഡയലോഗ് പറയുമ്പോൾ അവരെങ്ങനെ പറയും എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആദ്യത്തെ ഒരു ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എല്ലാം പുലികളാണ്. ഇതിപ്പോൾ ഈ പറയുന്ന പോലെ ഒരു ഒന്നോ രണ്ടോ ഫേസ് ഉണ്ടായിരിക്കുള്ളൂ ഇപ്പം നമ്മൾ കാണുമ്പോൾ തിരിച്ചറിയുന്നത്. പക്ഷേ ഈ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞങ്ങളെ കഴിഞ്ഞും കൂടുതൽ ആളുകൾ പറയുന്നത് അവരെക്കുറിച്ചായിരിക്കും. കാര്യം അതേപോലാണ് ഓ ചെറിയ ഡയലോഗ്സ് വരെ അവർ അവരത് റെൻഡർ ചെയ്തിരിക്കുന്ന രീതിയൊക്കെ വളരെ കൂളായിട്ടാണ്. ഞാൻ ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ്സ് കൊടുക്കുന്ന ആനന്ദ കൃഷി എന്ന് പറയുന്ന ഡയറക്ടറാണ് കേട്ടോ.
മോശമാണ്.
നൂറ് ശതമാനവും അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയ ഒരു സാധനം പോലും നമ്മൾ പറയുമ്പോൾ ചേട്ടാ അത് വേണ്ട എന്ന് പറയുമ്പോൾ ഉള്ള ഒരു ഒരു അപ്പോൾ ഈ അത് ഭയങ്കരമാണ്.
ഒന്നും അതിലില്ല.
അങ്ങനെ ഒരു ഒരാളുടെ കൂടെ നമ്മൾ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ്. അപ്പോൾ അത് നമ്മളെ തിരുത്താൻ ഒരാൾ നിൽക്കുമ്പോഴാണ് നമ്മളൊന്നുകൂടെ അയ്യോ അത് കുഴപ്പമാണല്ലോ നമ്മൾ പറയുന്നത് ഉം, എന്നൊരു സംഭവം ഉണ്ടല്ലോ ഒന്നേ. അപ്പം അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. തീർച്ചയായിട്ടും എല്ലാ ആർട്ടിസ്റ്റുകളും, പിന്നെ ഹീറോയിനാണെന്നുണ്ടെങ്കിലും ബാക്കി എല്ലാവരും നല്ല നല്ല ആക്ടേഴ്സാണ്. അപ്പോൾ ഒരു പുതിയൊരു ഒരു ഒരു എന്തോ നമ്മൾ ചെയ്തതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ആനന്ദേട്ടനോട് ചോദിച്ചപ്പോൾ ആനന്ദേട്ടൻ പറഞ്ഞു ആദ്യമായിട്ടായിരിക്കും ചിലപ്പം കാസ്റ്റിംഗ് തീരുമാനിച്ചതിന് ശേഷം ഒരു കഥ എഴുതുന്നതെന്ന് പറഞ്ഞു. അപ്പം വിനയ് ചേട്ടൻ്റെ ആഗ്രഹമായിരുന്നു ലോകധർമ്മിയിലെ എല്ലാ അംഗങ്ങളെയും ഉൾപ്പെടുത്തി ഒരു സിനിമ ചെയ്യണം എന്നുള്ളത്. അതെന്തുകൊണ്ടായിരുന്നു അങ്ങനെ ഒരു തോട്ട് വരാനുള്ളൊരു?
ഞാൻ ഈ പറയുന്ന പോലെ പതിനഞ്ച് വർഷം സിനിമ വന്നിട്ട്, അപ്പോൾ ഞാൻ എൻ്റെ ഡിഗ്രി ഫസ്റ്റ് ഇയർ മുതൽ ഞാൻ ലോകധർമ്മിയിലുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു പിന്നെ ഞാൻ ഫിലിം സ്കൂളിൽ പോയി, പിന്നെ ഞാൻ സിനിമയിൽ അഭിനയിച്ചു, ഞാൻ അറൗണ്ട് സിക്സ്റ്റി ഫൈവ് ഫിലിംസ് അടുത്ത് ചെയ്തു. പക്ഷെ ഞാനെന്ന് പറയുന്നൊരു നടൻ ഒരു അതിൻ്റെ രൂപാന്തരം പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ കാരണക്കാരായിട്ടുണ്ട് ലൈഫിൽ. അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവരിൽപ്പെട്ട ആളുകളാണ്. ഞാൻ ഇവരോടൊക്കെ ഓരോ തരത്തിൽ കടപ്പെട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട്, കാര്യം കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ടാണല്ലോ ഇപ്പം നമ്മളൊറ്റക്ക് ആളുകൾ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സിനിമ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ആ മൊമെൻറ്റ് മുതലുള്ള ഒരു ആലോചനയാണ്, അതായത് ഞാൻ ഇവർക്കൊന്നും തിരികെ കൊടുത്തിട്ടില്ല. ഇവരെല്ലാവരും ഈ പറയുന്ന സമൂഹത്തിൻ്റെ പല തരത്തിൽ നിന്ന്, ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ മറ്റേ ലോഡിങ് അൺലോഡിങ് ആളുകളുണ്ട്, അല്ലെങ്കിൽ ടൈല് പണിക്ക് പോകുന്ന ആളുണ്ട്, പച്ചക്കറി വിൽക്കുന്ന ആളുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ ആത്യന്തികമായിട്ട് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു സിനിമയിലൊരു ഗംഭീര വേഷം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എൻ എനിക്കിതുവരെ പറ്റിയിട്ടില്ല അവർക്കൊരു വേഷം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് രണ്ട് വേഷങ്ങൾ കൊടുത്തിട്ട് വർക്കായില്ല. അപ്പോൾ ഈ ആലോചന എൻ്റെ മനസ്സിൽ ബാക്ക് ഓഫ് the മൈൻഡിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു കടപ്പാടുണ്ട്, അത് എപ്പോഴെങ്കിലും. അങ്ങനെ ഞങ്ങളൊരു യാത്ര പോവുകയും അവിടെ നിന്ന് ഞങ്ങളൊക്കെ കൂടി തീരുമാനിക്കുകയാണ് നമ്മളുടേതായൊരു സിനിമ വരണം. അപ്പോഴും ഞാൻ വിചാരിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആനന്ദിൽ ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു. ആനന്ദ് ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ നല്ല സിനിമയായിരിക്കും എന്നറിയായിരുന്നു. പക്ഷേ ആ ടൈമിൽ ഞാൻ വിചാരിച്ചു പിന്നെ ഒരു പക്ഷേ നമ്മളൊക്കെ കൂടി തന്നെ പൈസ റേസ് ചെയ്തൊരു ഇൻഡിപെൻഡൻറ്റ് സിനിമ മാത്രമേ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ സിനിമ ഈ ഒരു ടെക്നിക്കൽ ക്വാളിറ്റിയിൽ ഈ ഒരു ക്യാൻവാസിൽ ചെയ്യാനുള്ള ഒരേ ഒരു കാരണം ഇതിൻ്റെ പ്രൊഡ്യൂസറാണ് ഡോക്ടർ അജിത് ജോയ് എന്ന് പറഞ്ഞാൽ.
അതിനകത്ത് കാണിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പാരവെപ്പുകൾ, കുത്തിത്തിരിപ്പുകൾ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്.
ആ
നിങ്ങൾ രണ്ടുപേരും ഓൾമോസ്റ്റ് ഇപ്പം എന്താ പറയുക, ഒരാൾ ഇരുപത് വർഷമാവുന്നു, ഇരുപത്തഞ്ച് വർഷമാവുന്നു, മറ്റാൾ പതിനഞ്ച് വർഷമാവുന്നു. ഈ ര- രണ്ട് ഫീൽഡിൽ ഇപ്പം ചേട്ടൻ നാടകത്തിലായാലും സിനിമയിലായാലും, ചേട്ടൻ സിനിമയിലായാലും മിമിക്രി രംഗത്തായാലും എത്രത്തോളം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ ഒരു
ഇതെല്ലാ രംഗത്തും ഉള്ളതാണല്ലോ ഈ പാരകൾ എന്ന് പറഞ്ഞാലും അതെല്ലാ രംഗത്തും ഉള്ളതാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ അതിനെപ്പറ്റി അങ്ങനെ വലിയ ബോധേഡല്ല. ഞാൻ അങ്ങനെ ചിന്തിക്കാൻ, നമ്മളങ്ങനെ ചിന്തിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. എല്ലാവരും നമുക്ക് സംശയമായിരിക്കും, അവൻ പാര വെച്ചിട്ടാണോ നമ്മൾ മറ്റേത് പോയത്, ഇവൻ നമുക്കിട്ട് പാരോ, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോയ കുഴപ്പമാണ്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, നമ്മളാരെയും പാര വെക്കാതിരിക്കുക. അപ്പോൾ തന്നെ നമുക്കൊന്നും തിരിച്ചു വരില്ല നമുക്ക് പ്രതീക്ഷിക്കാം, പിന്നെ ഉണ്ടാവാം. അതിനെപ്പറ്റി ചിന്തിക്കാൻ പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ റൂട്ടിൽ ഓരോന്ന് കാര്യങ്ങൾ നമുക്ക് കറക്റ്റ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവുക. നമുക്കെല്ലാവരും സന്തോഷിപ്പിച്ച് ജീവിതത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് കറക്റ്റെന്ന് തോന്നുന്ന കാര്യം നമ്മൾ ചെയ്ത് പോവുക. ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവാം, അത് അവർ തന്നെ അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുക എന്നുള്ളത് എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് പറയാനുള്ളൂ.
അതില്ലാത്തൊരു മേഖലയില്ലല്ലോ, അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നാണ് ഞാൻ പലപ്പോഴും ആലോചിക്കുന്നത്. അതായത് ഒരാൾ നമുക്കിട്ടൊരു പണി പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നമ്മ എനിക്ക് പെട്ടെന്ന് പിടുത്തമൊക്കെ കിട്ടും. പിന്നെ ഞാനെന്താണെന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പുറകെ പോകില്ല. അയാളിപ്പോൾ എന്നോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ വീണ്ടും വേറെ ആരോടെങ്കിലും ചെയ്യും, അപ്പോൾ അയാൾ തിരികെ കൊടുക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ക്രിയേറ്റീവ് എനർജി അവിടെ കളയില്ല. ഞാൻ എൻ്റെ പണിയെടുത്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഈ സമാധാനം ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത്, അല്ലെങ്കിൽ ഭയങ്കര ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ സ്പിരിറ്റിനൊക്കെ എടുത്തരുത്. ഞാൻ അത് ആലോചിച്ച് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ആ തോട്ടല്ലേ അവൻ എന്നോട് അങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ച് ഞാൻ തീർന്നില്ല. എനിക്ക് അതിന് പകരം വേറെ എന്തെങ്കിലും നന്നായിട്ട് ചെയ്യാമല്ലോ.
ആകെ കുറച്ചാളല്ലേ ഉള്ളൂ ഇവിടെയൊക്കെ. അപ്പോൾ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ്.
വളരെ കറക്റ്റാണ്, വളരെ കറക്റ്റാണ്.
ഈ ഫിലിമേ ഒരു edge of the seat thriller പോലത്തെ ഒരു മൂവിയാണ്. ഒരു കൊമേഴ്ഷ്യൽ, ഞാൻ നേരത്തെ ആനന്ദേട്ടനോട് ചോദിച്ചതാണ്, ഒരു കൊമേഴ്ഷ്യൽ ഫിലിമിനുള്ള എല്ലാ എലമെൻസും ഇതിനകത്തുണ്ട്. പക്ഷേ ഇതൊരു ഫിലിം നമ്മളെന്താ പറയുക, ചലച്ചിത്രമേളകളിലേക്ക് പോകാനുള്ള കണ്ടന്റും ഉണ്ട്. അപ്പം ആസ് ആൻ ആക്ടർ എന്നുള്ള നിലയിൽ നിങ്ങൾ എങ്ങനെയായിരുന്നു ഇതിനെ മേളകളിലേക്ക് അയക്കാം എന്നുള്ള തീരുമാനത്തിന്, തിയേറ്റർ റിലീസ് വേണ്ട ആദ്യം ആദ്യം മേളകളിലേക്ക് അയക്കാം എന്നുള്ള തീരുമാനത്തിനെ കണ്ടിരുന്നത്?
ഇത് ഈ സിനിമ ചെയ്യാൻ തീരുമാനിച്ചല്ലോ. ഇപ്പം ഞങ്ങൾ ഫസ്റ്റ് മറ്റേ ഞങ്ങൾ ആ തട്ടേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ടൂറ് പോയപ്പോൾ അവിടെ നിന്നിട്ടാണ് ഈ ആശയം ഉണ്ടായത്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൊമെൻറ്റിൽ ഞാനും ആനന്ദം കൊണ്ട് ഡിസൈഡ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇതേത് തരത്തിലുള്ള സിനിമയും ആയിക്കൊള്ളട്ടെ, പക്ഷേ ഇതൊരു മൈനർ മൈനോറിറ്റിക്ക് വേണ്ടിയിട്ടുള്ള പടമാവരുത്. ഇതെൻ്റെ അമ്മക്കും നിൻ്റെ അമ്മക്കും ഈ പറയുന്ന പോലെ നമ്മുടെ ഭാര്യമാർക്കും അല്ലെങ്കിൽ മറ്റേ ഇപ്പോൾ പെയിൻറ്റ് പടി എടുക്കുന്ന ചേട്ടനും മറ്റേ ഓട്ടോറിക്ഷ എടുക്കുന്ന ചേട്ടനും അല്ലെങ്കിൽ ഓടിക്കുന്ന ആളുകൾക്കും അല്ലെങ്കിൽ ഭയങ്കര കളക്ടറിനും എല്ലാ മാസിനും അപ്പീൽ ചെയ്യുന്ന സിനിമയായിരിക്കണം എന്നുള്ള ഇതായിരുന്നു ഏറ്റവും നട്ട്ഷെല്ലിൽ നമ്മൾ രണ്ടും തീരുമാനിച്ചിരുന്നത്. ഇത് അറ്റ് the same time ഇപ്പോൾ ആനന്ദും ഞാനും കൂടെ ചർച്ച ചെയ്തപ്പോൾ, അതായത് ഒരു കമേഴ്ഷ്യൽ സിനിമയുടെ ഒരു കൺവെൻഷണൽ സ്വഭാവം ഉണ്ടല്ലോ, ഒരു കമേഴ്ഷ്യൽ സിനിമയ്ക്ക് വേണ്ട ചേരുവകൾ, ഇപ്പോൾ പാട്ട് അല്ലെങ്കിൽ ഇടി, ഞാൻ പറഞ്ഞ അതിനെ ഞാൻ അതിനെ ജഡ്ജ് ചെയ്യുന്നതല്ല. അപ്പം ഞാൻ പറഞ്ഞ അത് ബ്രേക്ക് ചെയ്യാം നമുക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റേ ഇപ്പോൾ എത്രത്തോളം ബാക്ക്ഗ്രൗണ്ട് സ്കോർ യൂസ് ചെയ്യണം. പക്ഷേ ഞാൻ പറഞ്ഞ നീ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അപ്പോൾ ആനന്ദമായിട്ട് ഡിസ്കസ് ചെയ്ത് നമ്മൾ രണ്ടുപേരും തുടക്കത്തിൽ ഡിസൈഡ് ചെയ്തതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് എൻഗേജിങ് സിനിമയായിരിക്കണം, ഇത് ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന സിനിമയായിരിക്കണം, ബാക്കിയുള്ളതൊക്കെ ലക്ഷറിയാണ്. അപ്പോൾ ഈ സിനിമ ഇപ്പോൾ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൽ ഭയങ്കര ഡെപ്തുള്ള സിനിമയാണ്, അല്ലെങ്കിൽ ഭയങ്കര കോണ്ടൻ്റുള്ള സിനിമയാണ്. ഈ കോണ്ടൻ്റുള്ള സിനിമയുടെ മെറിറ്റിലാണ് നമുക്ക് ഫെസ്റ്റിവൽസിന് മുഴുവൻ നമ്മളെടുത്ത്. ഇപ്പോൾ നമ്മളെടുത്ത മഹേഷിൻ്റെ പ്രതികാരത്തിന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ പറയുന്ന പോലെ വേറെ ഒരുപാട് കമേഴ്ഷ്യൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ തിയേറ്ററിൽ ഒരുപാട് കളക്ട് ചെയ്ത സിനിമകൾ ഈ വേറൊരു തരത്തിൽ ഇപ്പോൾ ഡ്രൈവ് എന്ന് പറഞ്ഞ സിനിമ ക്യാൻസൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഡ്രൈവ് ഹോളിവുഡിലെ വേറെ കൊമേഴ്ഷ്യൽ സീനിൽ ഭയങ്കരമായിട്ട് വർക്കായ പടമാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഇതൊരു സ്റ്റിഗ്മയാണ് ഈ പറ ഫെസ്റ്റിവലിന് പോകുന്ന പടങ്ങൾ ഇങ്ങനെ ഭയങ്കര സ്ലോ ആയിട്ടുള്ള പത്ത് മിനിറ്റ് എടുത്ത് സംസാരിക്കുന്നത് അതല്ല. അപ്പോൾ ആട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ താൻ പറഞ്ഞതിൽ ഏറ്റവും സുഖമുണ്ടായ കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്.
അതെ,
Seat of like edge of seat ത്രില്ലറും കമേഴ്ഷ്യൽ ആ സാധനം ഉണ്ടല്ലോ, അതെനിക്കിഷ്ടമായി.
അതെ, നമുക്ക് ലാസ്റ്റ് വരെ പിടിച്ചിരുത്തുന്ന ഒരു ഫിലിമാണ്. സമാധാനം, ഓ ഒരു കാര്യമെങ്കിലും സന്തോഷമുണ്ട്.
ആ വളരെ ഇഷ്ടമായി, ഒരു കാര്യം ഇഷ്ടമായി.
ഒരു ഒരു തരം സിനിമ എന്ന് പറഞ്ഞാൽ ഒതുക്കേണ്ട കാര്യമില്ല. ഇത് തിയേറ്ററിൽ വന്നിട്ട് എല്ലാ ആളുകളും അല്ലെങ്കിൽ ഒരു ഹ്യൂജ് ക്രൗഡ് തിയേറ്ററിലേക്ക് വന്ന് കണ്ടു കഴിയുമ്പോഴാണ് നമ്മളെടുത്ത പണിക്ക് റിസൾട്ട് വരുന്നത്.
ഇനിയും ചോദിക്കാൻ പോകുന്ന എനിക്കറിയാം, ഇപ്പം എന്നെ ക്ലൈമാക്സ് പറയുന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കുന്ന എനിക്കറിയാം. പക്ഷേ എങ്കിലും ശരി, ഒരു സ്ത്രീ നേരിടുന്ന ഒരു ഒരു കൂട്ടം ആൾക്കാർക്കിടയിൽ ഒരു സ്ത്രീ നേരിടുന്ന ഒരു പ്രശ്നം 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 ആ അതെ അതെ ഒരു പ്രശ്നം.
പ്രശ്നമാണ്, പ്രശ്നം മാത്രം, അല്ലെങ്കിൽ ഇപ്പൊ പ്രശ്നം ആയനെ.
എനിക്ക് തോന്നുന്നു സ്ത്രീ സുരക്ഷയൊക്കെ ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അതിനെക്കുറിച്ചൊക്കെ
ഇത് ഇതിൻ്റെയാണ് ഞാൻ പറഞ്ഞത്. ഈ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഈ മറ്റേ ചോദ്യം ചോദിച്ചത്. അതായത് നിങ്ങൾ എന്തുകൊണ്ടിത് ഈ ആ സ്ത്രീക്ക് സംഭവിച്ചു എന്ന് പറയുന്നത്, അത് ഞങ്ങൾ ഈ പതിനൊന്ന് പേര് ആണുങ്ങളായത് കൊണ്ടിട്ട് like a group against an individual അല്ലേ, അതുകൊണ്ടിട്ട് വേറൊരു ഇൻഡി അതൊരു പെൺകുട്ടിയായിരുന്നുള്ളൂ.
അതെ അതെ.
ഇപ്പം ഇത് പതിനൊന്ന് സ്ത്രീകളാണെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന ഒരാളുടെ ഇതിൽ നമ്മൾ ഒരുപക്ഷെ ഒരു പുരുഷനെ വെച്ചേനെ. ഇതാ ഇപ്പൊ ലൈഫിൽ നമ്മളൊക്കെ കോൺട്രി ചെയ്യപ്പെട്ടിട്ടില്ലേ? അപ്പൊ സ്ത്രീ സുരക്ഷയും ഇതുമായിട്ട് ബന്ധപ്പെടുത്തണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന.
എങ്കിലും എനിക്ക് ആ ചോദ്യം ചോദിച്ചോട്ടെ ഞാൻ,
ആ
ഇപ്പൊ ഇയാളുടെ മനസ്സിലെന്താണെന്നറിയാവോ?
കാരണം വെച്ചാൽ
ജാഫർക്ക് പറഞ്ഞ പോലെ വരണ്ടാർന്നു.
ഏറെക്കുറെ അതായത് മലയാള സിനിമയിലെ സിനിമ ഇൻഡസ്ട്രിയിലെ ഈ സ്ത്രീ സുരക്ഷയ്ക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന സമയമല്ലേ?
ഉം.
അപ്പം അ- ഈ അത്തരത്തിലുള്ളൊരു ഫിലിമിൽ അഭിനയിച്ച ആൾക്കാരെന്നുള്ള നിലയിൽ നമ്മുടെ മലയാള ഫിലിം എത്രത്തോളം സ്ത്രീകൾക്ക് സുരക്ഷിതമാണ് എന്നാണ് എനിക്കറിയേണ്ടത്.
എൻ്റെ അറിവിൽ എന്താണ് സുരക്ഷിതമാണ് മലയാള സിനിമ. ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ ഈ മേഖലയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ട്. ഡയറക്ഷൻ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, ആർട്ടിലുണ്ട്, മേക്കപ്പിലുണ്ട്, കോസ്റ്റ്യൂമിലുണ്ട്, എല്ലായിടത്തും വരുന്നുണ്ട്. പിന്നെ ഇതൊന്നും ഇല്ലാത്ത എന്താണ് എല്ലാ മേഖലയിലും പ്രശ്നങ്ങളുള്ളതുപോലെ തന്നെ സിനിമാ മേഖലയിലും ഉണ്ടാവാം അല്ലേ? അപ്പം അത് പിന്നെ സ്ത്രീകൾ നല്ല സ്ട്രോങ് ആവുക, അതാണ് ഇതിന് ഏറ്റവും ഒരു എന്താ ഒരു ഏറ്റവും നല്ലൊരു മറുപടി എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ മാക്സിമം സ്ട്രോങ്, എല്ലാം എല്ലാ സ്ത്രീകളും സ്ട്രോങ് ആവുക. ഒരുപാട് പെൺകുട്ടികൾ നമുക്ക് വളരെ സന്തോഷമാണ്. നമ്മൾ ഓരോ സെറ്റിലും ചെല്ലും പുതിയ പുതിയ കുട്ടികൾ വരുമ്പോൾ അത് കഴിഞ്ഞ് ഇതിൻ്റെ സ്ഥലത്താണ് ചേട്ടാ പഠിച്ചത്, അത് പഠിച്ചിറങ്ങിയോണ്ട് ഇവിടെ ജോയിൻ ചെയ്തു, ഇതാണ് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം ഒരുപാട് പേര് വരുന്നുണ്ടല്ലോ നമ്മുടെ ഈ ഫീൽഡിലേക്ക്, പുതിയ പുതിയ പെൺകുട്ടികൾ വരുന്നത് വളരെ നല്ല കാര്യമാണ്. ഇനി ഇനി ഒരുപാട് പേര് വരട്ടെ. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവരായിട്ട് തന്നെ തീർക്കട്ടെ, അവർ തന്നെ മുഖത്ത് നോക്കി പറയുക. നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയണം. അതിനുള്ള ഗട്ട്സുള്ള കുട്ടികൾ ഒരുപാടുണ്ട് നമ്മുടെ ഇപ്പോഴത്തെ, മനസ്സിലല്ലേ, ഈ ഒരു ജനറേഷനിൽ. അപ്പം വളരെ നല്ല കാര്യമാണ്. പിന്നെ ഈ പ്രശ്നങ്ങളെന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ടാവാം, സിനിമയിൽ മാത്രമല്ലല്ലോ.
പിന്നെ ഈ ജനറലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ <clears throat> മലയാള സിനിമക്ക് നേരെ വരുന്ന എല്ലാത്തിൻ്റെയും ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ മലയാള സിനിമക്കൊരു മുഖമുള്ളതുകൊണ്ടാണ്. സിനിമക്കൊരു മുഖമുണ്ട്, സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾക്ക് മുഖമുണ്ട്, സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മുഖമുണ്ട്. ഈ പറയുന്ന വിഷയങ്ങൾ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ട്. പിന്നെ മലയാള സിനിമ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, പല തരത്തിലുള്ള ആളുകളാണ്. ഇപ്പം ഞാനും നിങ്ങളൊക്കെ വളരെ വ്യത്യസ്തരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ എല്ലാ മേഖലകളിലുമുള്ള പ്രശ്നങ്ങൾ മാത്രമാണ് മലയാള സിനിമയിലും ഉണ്ടായിട്ടുള്ളത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ ഒരു മറ്റേ സിസ്റ്റം വെച്ച് നോക്കി കഴിഞ്ഞാൽ സ്ത്രീകൾ വളരെ ശക്തരായിട്ടുള്ള ആളുകളാണ് അല്ലേ? ഒരു ഒരു തരത്തിലെ ഒരു അൺഫെയർ ആയിട്ടുള്ള കാര്യങ്ങളും അവർക്കെതിരെ ആർക്കും ചെയ്യാനുള്ള, അതായത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള തരത്തിലാണ് സിസ്റ്റം ഇപ്പോൾ ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ചേട്ടൻ പറയുന്ന ഒരുപാട് സ്ത്രീകൾ മലയാള സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ഭയങ്കര, ഇപ്പോൾ നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ നമുക്ക് എല്ലാം ജഡ്ജ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് വർഷം സിനിമയിൽ പിന്നിടുന്നു, ചേട്ടൻ പതിനഞ്ച് വർഷം ആയിക്കണു. അപ്പം ഇത് ഇതുവരെയുള്ള ഒരു ജേർണി ഉണ്ടല്ലോ, അത് എത്രത്തോളം സാറ്റിസ്ഫൈങ് ആയിരുന്നു? അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരെ കരിയറിലും കരിയർ വഴിതിരിച്ചു വിട്ട അല്ലെങ്കിൽ തലവര മാറ്റിയ ചിത്രങ്ങളുണ്ട്. അപ്പം ചേട്ടന് ദൃശ്യം പോലെ വിനയ് ചേട്ടന് ഒരു പ്രേമമുണ്ടായിരുന്നു. കാരണം ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ ഫുൾ ബ്രേക്ക് ചെയ്ത് പുറത്തു വന്ന രണ്ട് ഫിലിംസ് ആയിരുന്നു. അപ്പം എത്രത്തോളം സാറ്റിസ്ഫൈങ് ആയിരുന്നു ഇതുവരെയുള്ള ഒരു ജേർണി? അതുപോലെ തന്നെ ഈ ഒരു ക്യാരക്ടേഴ്സിനെ എങ്ങനെയാണ് ചേർത്തെത്തുന്നത്?
ദൃശ്യത്തിലെ കാര്യം തന്നെ ആദ്യം പറയാം. തീർച്ചയായിട്ടും എന്നും മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നൊരു കഥാപാത്രം തന്നെയാണ്. ഒരു കഥാപാത്രത്തിൻ്റെ പേരിൽ അറിയപ്പെടുക അല്ലെങ്കിൽ ഒരു സിനിമയുടെ പേരിൽ അറിയപ്പെടുക എന്ന് പറയുന്നത് ഒരു കലാകാരനെ സംബന്ധിച്ചൊരു ഏറ്റവും ഒരു വലിയ കാര്യമാണ്, ഒരു അനുഗ്രഹമുള്ളൊരു കാര്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ അതിനപ്പുറം മറികടക്കുക എന്ന് പറയുന്നൊരു വലിയ ടാസ്ക്കാണ്. ഇപ്പം നമ്മളിപ്പോൾ ഏതൊരു ക്യാരക്ടർ ചെയ്താലും സഹദേവനുമായിട്ടാണ് നമ്മളെ കമ്പയർ ചെയ്ത് നോക്കുന്നത്, മനസ്സിലായില്ലേ? മുൻപ് ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്, മുൻപൊക്കെ നമ്മളൊരു സിനിമയിൽ അഭിനയിച്ച് അത്യാവശ്യം നന്നായിട്ടുണ്ട് അല്ലെങ്കിൽ കൊള്ളാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് വിളിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഒരു സിനിമ അത്ര ലെവലിലെത്തണം, അല്ലെങ്കിൽ അവർക്കറിയാമോ സഹദേവനൊക്കെ ചെയ്ത ആളാണല്ലോ, ആ അപ്പോൾ അതിനപ്പുറം നമുക്ക് ചെയ്യാൻ പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്ട്രഗിളിങ്ങിലാണ് ഇപ്പോൾ അതുപോലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇനിയൊരു ഒരു വലിയ ടാസ്ക്കാണത്, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രയത്നത്തിലാണ് ഞാനിപ്പോൾ. അതിനെ മറികടക്കുന്ന സഹദേവനെ മറന്ന് അതിന് മേളിൽ നമ്മളെ ഒരു പേരെടുത്ത് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്.
ഇനിയൊരു ക്യാരക്ടർ ആ
അതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലുള്ള പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാം നമ്മളിലോട്ട് വന്ന് ചേരുന്നതാണ്. നമുക്ക് ഇന്ന നമുക്കൊരു സിനിമ വേണമെന്ന് പറഞ്ഞ് ഒരിക്കലും നമുക്ക് പോയി ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മളിലേക്ക് വന്ന് ചേരണം. ഇപ്പോൾ എനിക്ക് ഒരു മുൻപരിചയമില്ലാത്ത ജിത്തു ജോസഫ് എന്ന് പറഞ്ഞൊരു ഫിലിം മേക്കറാണ് എനിക്ക് മൈബോസും അതുപോലെ തന്നെ തൊട്ടടുത്ത വർഷം ദൃശ്യവും തന്നത്. എനിക്കൊരു പരിചയമില്ല മൈബോസിന് മുമ്പ് അദ്ദേഹത്തെ. ഞങ്ങൾ രണ്ടുപേരുടെ ഒരു സിനിമയിൽ തിളക്കം എന്ന് പറയുന്നൊരു സിനിമയിൽ വളരെ കുറച്ച് ദിവസം ഒരുമിച്ച് വർക്ക്, അതും ഞാൻ മൈബോസിൽ വന്നപ്പോഴാണ് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഒരു പരിചയമില്ല, മനസ്സിലായി. അതുവരെ നമ്മൾ ചാൻസ് ചെയ്തുകൊണ്ട് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ഡയറക്ടേഴ്സും നമുക്ക് അതേപോലൊരു ക്യാരക്ടർ തന്നിട്ടുമില്ല. അപ്പോൾ ഇതെല്ലാം ഓരോ നിമിത്തങ്ങളാണ്, ഓരോ സമയമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്തരത്തിലുള്ളൊരു വലിയൊരു അല്ലെ നല്ലൊരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. പിന്നെ സാറ്റിസ്ഫൈ സാറ്റിസ്ഫൈഡ് ആണെന്ന് ചോദിച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് സത്യം പറഞ്ഞാൽ. കാര്യം നമ്മൾ എന്താണ് ഒന്നും പ്രതീക്ഷിക്കാതെ വന്ന ഒരാളാണ്, മനസ്സിലായില്ലേ?
മണിച്ചേട്ടൻ്റെ ഡ്യൂപ്പായിട്ട് കരടി വേഷത്തിലാണല്ലേ?
മണിച്ചേട്ടൻ്റെ ഡ്യൂപ്പായിട്ട് my ഡിയർ കരടി എന്ന് പറയുന്നൊരു സിനിമ ഞാൻ കഴിഞ്ഞ ദിവസം എന്താണ് എബ്രിഡ് ഷൈൻ എന്ന് പറയുന്നൊരു ഡയറക്ടറിനോട് ഞാൻ എന്നോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇരുപത്തഞ്ച് വർഷമാകുമ്പോൾ ഫസ്റ്റ് പടം ഏതായിരുന്നു ചോദിച്ചപ്പം ഞാൻ ഇങ്ങനെ my dear കരടി ആയിരുന്നു. ഇപ്പോൾ രാവിലെ ആറര ആകുമ്പോൾ ആ ഡ്രസ്സ് എടുത്തിടും, വൈകിട്ടാകുമ്പോൾ അവർ പായ്ക്കപ്പെന്ന് പറഞ്ഞാൽ ഞാനത് ഊരും, അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വരെ അതിട്ട് അവിടെ ഇരിക്കും, കോമഡിക്ക് പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ഫൈറ്റും എല്ലാം ചെയ്തു പത്ത് നാൽപ്പത് ദിവസം ഇതിനുള്ളിലായിരുന്നു. രണ്ട് മൂന്ന് കരടി ഉണ്ട്, അതെല്ലാം ഞാൻ ആ സോങ്ങും എല്ലാം മണിച്ചേട്ടൻ മൂന്ന് ദിവസം എന്തോ എല്ലാം അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ അതിനെന്നോട് പറയായിരുന്നു, അപ്പം നിങ്ങൾ ഫസ്റ്റ് എണ്ണം നടയടി കിട്ടിയിട്ടാണ് വന്നല്ല, അപ്പോൾ പിന്നെ ഇപ്പോൾ അനുഭവിക്കുന്നൊന്നും വലിയ ഇതല്ല എന്ന്. നമ്മൾ അങ്ങനെ കാണുന്ന ഒരാളാണ്, എല്ലാം വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അവിടുന്ന് വന്ന ഒരാൾ ഇപ്പോൾ ഈ പറയുന്ന പോലെ നല്ല നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, നമ്മളെ നമ്മളൊരു ഒരു മലയാള സിനിമയിലെ ഒരു ഒരു നടൻ എന്നൊരു രീതിയിൽ ആൾക്കാർ അംഗീകരിക്കുന്നുണ്ട്, ആൾക്കാർ സ്നേഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു വലിയ ദൈവാനുഗ്രഹമാണ്.
ഒപ്പം സംവിധാനത്തിലേക്കും കടന്നു.
പക്ഷേ സംവിധാനം ചെയ്ത് നമ്മൾ ദൈവാനുഗ്രഹം ഇനിയും സംവിധാനം ചെയ്യണം, അതിനുള്ള പരിപാടികൾ നടക്കുന്നു. അപ്പം നമ്മൾ ഇതിനോടൊപ്പം നിന്ന് നിൽക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. വരിക എന്ന് പറയുന്നത് എളുപ്പമാണ്, ഇവിടെ നിന്ന് പോവുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കഴിവിനനുസരിച്ച് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത്, സിനിമയാണ് നമ്മുടെ ലൈഫ്, സിനിമയാണ്, സിനിമയല്ലാതെ ഇനി ഒന്നുമില്ല. അപ്പം സിനിമയ്ക്ക് വേണ്ടി നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മളാൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ.
ഉം ഉം. പിന്നെ ചേട്ടൻ്റെ കേസ് എങ്ങനെയാ?
എനിക്ക് ഷാജോൺ ചേട്ടനെ ഇന്നിപ്പോൾ ഒരു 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 സ്കില്ലിങ്ങനെ അടിച്ചു മാറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായിരിക്കും എന്നറിയോ? മറ്റേ ഷാജോൺ ചേട്ടൻ ഭയങ്കര ഹമ്പിളായിട്ടുള്ള ആളാണ്, ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ അന്നൂടെ കഴിഞ്ഞ ദിവസം ഇരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഷാജോൺ ചേട്ടൻ ഈ പറയുന്ന പോലെ എപ്പോഴും ഷൂട്ടിങ്ങിലായിരിക്കും. പക്ഷെ അതിൻ്റെ ഒരു മെയിൻ കാരണം എന്താണെന്നറിയോ? പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്ത ഒരാൾ ഇപ്പം ആനന്ദൻ്റെ അടുത്തൊരു പടം ചെയ്തിട്ട് ഷാജോൺ ചേട്ടനെ പറ്റിയൊരു സ്പേസ് ഉണ്ടെങ്കിൽ ഷാജോൺ ചേട്ടനെ ഇൻക്ലൂഡ് ചെയ്യും. അങ്ങനെയാണ് പുള്ളി ഒരു ഫിലിം മേക്കറിൻ്റെ കൂടെയും ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയും വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളൊന്നും എത്തിയിട്ടില്ല, ഞാനിപ്പോഴും തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. അപ്പോൾ അത് ഭയങ്കര. അപ്പം ഞാൻ ആനന്ദനോട് പറഞ്ഞു, ഇപ്പം ഞങ്ങൾ പ്രൊമോഷൻ്റെ പരിപാടിയായിട്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ ചേട്ടൻ എപ്പോഴും ഷൂട്ടിംഗ് ആയിരിക്കും, സിനിമ ഇല്ലെങ്കിൽ നമ്മുടെ ടി വിയുടെ ഷൂട്ട് ഉണ്ടാവും. എല്ലാ ആളുകളും ഇൻക്ലൂഡ് ചെയ്യും കയ്യിലിരിപ്പ് കാരണം.
നല്ല ടേം ആയിരുന്നു അത്.
ഓ അപ്പൊ അത് ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഭയങ്കര ഇതായിരുന്നു നമ്മുടെ സിനിമയിലേക്ക് ഷാജോൺ ചേട്ടനെ ഇൻക്ലൂഡ് ചെയ്യിക്കണം എന്നുള്ള എൻ്റെ ത്വരയുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാജോൺ ചേട്ടൻ പറഞ്ഞാൽ സേഫാണ്. അപ്പൊ കാര്യം ഒരു തരത്തിലെ ട്രബിൾ പരിപാടിയും ഷാജോൺ ചേട്ടനായിട്ട് ഉണ്ടാക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നെ തൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം, ഇത് സാറ്റിസ്ഫൈഡ് ആണോന്ന് ചോദിച്ചാൽ ഒരു മലയാള സിനിമ എന്ന് പറയുന്നത് ഞാൻ കാണുന്നത് ഇന്ത്യൻ ഫിലിമിൽ ഏറ്റവും മികച്ച നടന്മാരുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ ആ ഒരു ഇൻഡസ്ട്രിയിൽ മറ്റേ ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷമായിട്ട് സർവൈവ് ചെയ്യാൻ പറ്റി എന്ന് പറയുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഞാൻ ഞാനും ആദ്യത്തെ സിനിമയ്ക്ക് ശേഷം വേറെ തൊഴിലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ സർവൈവ് ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ തീർച്ചയായിട്ടും ഉണ്ട്. ഞാനിപ്പോഴും ഒരു ലേണർ സ്റ്റേജിലാണ്. ഞാൻ ഇപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് നിന്ന് ഇങ്ങനെ ഓക്കെ നിൽക്കുക നിപ്പൊക്കെ ഒന്ന് പഠിച്ചിട്ടുള്ളൂ. ഇപ്പോൾ എനിക്ക് ചെറിയൊരു മിഡ് ലൈഫ് ക്രൈസിസ് പോലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്, നമുക്കിങ്ങനെ മഹത്തായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്നില്ല എന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കുത്തുന്നതിനൊരു ഗുണമുണ്ടായി. ഏതോ ഒരു ആക്ടർ പറഞ്ഞാണ്, അതായത് നാൽപ്പത് വയസ്സ് വരെ റിസർച്ചാണ് നടക്കുന്നതെന്ന്.
ശരി.
നാൽപ്പത് വയസ്സ് വരെ റിസർച്ചാണ് നടക്കുന്നത്, നാൽപ്പത് വയസ്സിന് ശേഷമാണ് ആപ്ലിക്കേഷൻ വരുന്നത്.
ആ, അത് കഴിഞ്ഞിട്ടാണ്. ഉം ഉം.
അപ്പം ഞാൻ നോക്കി, ഓക്കെ കുഴപ്പമില്ല. അപ്പം ഞാൻ അങ്ങനെയാണ് കാണുന്നത്. നമ്മളിപ്പോഴും തട്ടൊക്കെ ഒന്ന് സെറ്റാക്കി നിർത്തിയിട്ടുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞ ആ തട്ടുണ്ടായി എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. പതിനഞ്ച് വർഷമായിട്ട് നമ്മളിവിടെ സർവൈവ് ചെയ്യുന്നു, മുന്നോട്ട് നോക്കുമ്പോൾ ഒരു സിനിമ ഉണ്ടാവുന്നു, റിലീസ് ചെയ്യാൻ മൂന്നാല് സിനിമകളുണ്ടെന്നൊക്കെ പറയുന്നത് തന്നെ ലക്ഷറിയാണ്. പിന്നെ ക്രിയേറ്റീവ് സാറ്റിസ്ഫാക്ഷൻ ഒരിക്കലും ഫുൾഫിൽ ആവില്ല.
ഞാനൊന്നും ഇപ്പോൾ അതൊരു സ്ട്രെങ്ത് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതായത് നമ്മളൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവ് എനിക്ക് എവിടെയുണ്ട്. നമ്മൾ നമുക്ക് വർക്കാത്ത ആളുകളോടുള്ള വിയോജിപ്പ് എനിക്ക് പലപ്പോഴും അവരെന്തൊക്കെയോ ചെയ്തു കഴിഞ്ഞു, അവരെല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് പറയുന്നൊരു ഒരു തോട്ടാണ് അപകടം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന തിരിച്ചറിവുണ്ടല്ലോ. അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന വലിയ മാസ്റ്റേഴ്സിൻ്റെയും ഗ്രേറ്റ് ഫിലിം മേക്കേഴ്സ് ആക്ടേഴ്സിൻ്റെ പടങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ എത്രത്തോളം കുഞ്ഞാളാണെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ അത് ഈ ക്രിയേറ്റീവ് സാറ്റിസ്ഫാക്ഷൻ ഒരിക്കലും അടങ്ങരുതെന്ന് പറയുന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സിനിമയെ കുറിച്ചിട്ടാണല്ലോ ആട്ടം എന്ന് പറയുന്ന സിനിമ. ഇത് ഓരോ സിനിമകൾ തന്നെ സന്തോഷമുണ്ടല്ലോ. അപ്പോൾ ആട്ടം ഇപ്പോൾ ഞാൻ പത്തറുപത്തഞ്ച് സിനിമ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തന്ന സിനിമകളിലൊന്നാണ്. അപ്പോൾ അതിനെ അഞ്ചാം തീയതി തിയേറ്ററുകളിൽ ആളുകൾ വന്ന് ഈ സിനിമയെ ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ I F F കെയിലൊക്കെ പോലീസ് വണ്ടി വരേണ്ട വന്നു, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു തിരക്ക് കൂടിയിട്ട്.
ആ അതെ.
അപ്പോൾ അത് നമുക്ക് തിയേറ്ററിൽ റിപ്പീറ്റ് ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ അങ്ങനെ ഈ പറയുന്ന നമ്മുടെ ഈ പറയുന്ന പത്ത് പതിനൊന്ന് സുഹൃത്തുക്കളുണ്ട്, ഇവർ ജീവിതത്തിൽ പല തൊഴിൽ ചെയ്താൽ ജീവിക്കുന്നത്, അവർക്ക് സിനിമയിൽ അഭിനയിച്ച് ജീവിക്കാൻ പറ്റണം, അല്ലെങ്കിൽ അവർക്ക് ആ നാടകത്തിലോ എവിടെയെങ്കിലും അഭിനയിച്ച് ജീവിക്കാൻ പറ്റണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇവർക്ക് ഇനി പറയുന്ന വീണ്ടും ഇവർ ചെയ്യുന്ന തൊഴിലിലേക്ക് പോകാണ്ട് ഇവർക്കൊരു ബെറ്റർ ലൈഫ് ഉണ്ടാവണം, ഒരു ആർട്ട് ലൈഫ് ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു ഒരു ക്രിയേറ്റീവായിട്ടുള്ള ലൈഫ് ഉണ്ടാവണം. അത് തരുന്ന തൃപ്തി ഭയങ്കരമാണ്.
അപ്പം എന്തായാലും നേരത്തെ ആനന്ദേട്ടനോട് പറഞ്ഞ മാതിരി ആട്ടം തിയേറ്ററുകളിലും എന്താ പറയുക ആട്ടം തന്നെ തീർക്കട്ടെ, എല്ലാവരും ആ, വന്ന് കാണട്ടെ, അതെ ആടി തിമിർക്കട്ടെ.
ആടിത്തിമിർക്കട്ടെ.
ഏ, പിന്നെ നമ്മൾക്ക് മേളകളിൽ കിട്ടിയ അതേ സ്വീകരണം തന്നെ തിയേറ്ററുകളിൽ ലഭിക്കട്ടെ, വലിയ ചർച്ചയായി മാറട്ടെ. എല്ലാ ആശംസകളും.
Thank you.
Thank you.